പെൺകരുത്തിന്റെ മഹിമ വിളിച്ചോതുന്ന Ladies അവറിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം.
എൻ്റെ പേര് SANGEETHA ALEX എന്നാണ്. ഞാനിവിടെ എറണാകുളത്ത് SATIN SYMPHONY എന്ന ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഗ്രൂപ്പ് നടത്തുവാണ്. നേരത്തെ ഞാൻ വർക്ക് ചെയ്യുമായിരുന്നു. മാനേജ്മെൻറ്റിൽ പി ജിയും ഡിഗ്രിയും കഴിഞ്ഞിട്ട് ഹൈദരാബാദിൽ വർക്ക് ചെയ്യുമായിരുന്നു. എറണാകുളത്തോട്ട് കല്യാണം കഴിഞ്ഞ് മാറി. അത് കഴിഞ്ഞ് മോൻ ഉണ്ടായി കഴിഞ്ഞിട്ടാണ് ഈ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അതൊരു ഗ്രാജ്വൽ ഇമ്പ്രൂവ്മെൻ്റ് ആയിരുന്നു. ആദ്യം ഞാൻ ചെറിയ ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ വെഡ്ഡിങ്സിന് വേണ്ടി ചെയ്തു കൊടുത്തു. അത് കസിൻസിൻ്റെയും ഫാമിലിയിലെ ഉള്ള ഫങ്ഷൻസിൻ്റെ ബൊക്കേസ്, ടിയാറ, അങ്ങനെ കുറച്ച് ചെറിയ ബൊക്കേസ് ഒക്കെ ചെയ്തു കൊടുത്തു. പിന്നെ ഞാൻ ചേർച്ച് ഡെക്കറേഷനാണ് ചെയ്തത്. ചേർച്ചിലൊക്കെ ഓരോ വെഡ്ഡിങ്സിന് പോകുമ്പം ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു എന്ത് തരത്തിലാണ് അവർ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരുന്നത്, പില്ലറിൽ എങ്ങനെയാണ് അത് അറ്റാച്ച് ചെയ്തിരുന്നത്. അങ്ങനെ നോക്കി പതുക്കെ ഒരു ഗ്രാജുവൽ ഇമ്പ്രൂവ്മെൻ്റ് ആയിരുന്നു ഇവൻറ്റ് മാനേജ്മെൻറ്റിലോട്ട് എത്തിയത്. ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അലങ്കൃത എന്നതിൻ്റെ പേര്. അത് സെയിൻറ്റ് ട്രീസസ് കോളേജിലെ ഒരു മിസ്സ് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം നമ്മൾ ഇടയ്ക്ക് സെയിലൊക്കെ നടത്തുമായിരുന്നു. അപ്പോൾ ആ നേരത്തെ ഒത്തിരി മീഡിയ പബ്ലിസിറ്റി കിട്ടി, ഒത്തിരി ഇൻ്റർവ്യൂസൊക്കെ വന്നു. അപ്പോൾ ആ നേരത്തെ നമുക്ക് കുറേ എൻക്വയറീസ് വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ കൂടുതൽ സ്റ്റേജ് വർക്കിലോട്ടൊക്കെ പോയത്. അപ്പോൾ സ്റ്റേജിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറേ നാൾ ഒത്തിരി ആൾക്കാരെ ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ തുടങ്ങി. ഇപ്പം സ്റ്റേജിൻ്റെ മാത്രമല്ല, ലൈറ്റിങ്, സൗണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ആ കുറേ ആൾക്കാരെ ലിസ്റ്റ് ഔട്ട് ചെയ്തിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഇവിടെ രണ്ട് മൂന്ന് ഹോം ഡെക്കർ ഷോപ്സിൽ, അതായത് ഗോൾഡ് സൂക്ക്, ഒബ്രോൺ മോൾ, ദിവാനിയ ഫർണിഷിങ്, ഇങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നമ്മൾ ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സ് ആയിട്ട് ചെയ്തു കൊടുത്തിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് സ്റ്റേജിൻ്റെ വർക്കിലോട്ട് നമ്മൾ വന്നത്. സ്റ്റേജിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞ് ഡ്രീം ഹോട്ടലിലും ലെമെറിഡിയനിലും ഒക്കെ വർക്ക് കിട്ടിയിരുന്നു. ആ നേരത്ത് ഓരോ സ്റ്റേജസിലും നമുക്ക് കൂടുതൽ ആൾക്കാരെ, അവരുടെ കൂടുതൽ ഫെസിലിറ്റീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ആൾക്കാരെ നമ്മൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് മിസ്റ്റർ അൽഫോൺസ് കണ്ണന്താനം പുള്ളിയുടെ രണ്ട് മക്കളുടെയും വെഡിങ് ആയി വെഡിങ്ങിന് വേണ്ടി അപ്രോച്ച് ചെയ്തു. മിസ്റ്റർ അൽഫോൺസ് കണ്ണന്താനത്തിൻ്റെ സിസ്റ്റർ നമ്മുടെ നെയ്ബറായിട്ട് കുറേ നാളുണ്ടായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞിട്ടാണ് ഞാൻ അതിൻ്റെ എൻക്വയറി കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ അന്വേഷിച്ചു. അപ്പം അവർക്ക് കുറേ ആവശ്യങ്ങളുണ്ടായിരുന്നു. വെച്ചാൽ ഒരു ഒരു ബ്രൈഡ് ഫോറിനർ ആയിരുന്നു. അപ്പം അവർക്ക് സ്റ്റേ, ട്രാൻസ്പോർട്ട് അങ്ങനെ പല കാര്യങ്ങളും വേണമായിരുന്നു. മെഹന്തി ഡിസൈനേഴ്സിനെ വേണമായിരുന്നു, മെഹന്തി ഫങ്ഷൻസ്. അപ്പോൾ അതുവരെ നമ്മൾ മെഹന്തി ഡിസൈൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആ നേരത്ത് നമ്മൾ കൂടുതൽ മെഹന്തി ഡിസൈനേഴ്സിനെ, ട്രാൻസ്പോർട്ട്, എല്ലാ കാര്യങ്ങൾക്കും ഇവരും ഇവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായത് നല്ല രീതിയിൽ നമുക്ക് കൊണ്ട് നടത്താൻ പറ്റും. ഇതിനൊക്കെ ഞാൻ ഓരോരുത്തരെ അലോട്ട് ചെയ്യുന്നതേ ഉള്ളായിരുന്നു, വർക്ക് മുഴുവൻ തനിയെ കോർഡിനേറ്റ് ചെയ്യുമായിരുന്നു. അപ്പം ഓരോ സ്റ്റേജിനു വേണ്ടി നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഒരു ഫാം ഹൗസ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് ഏറ്റവും ചീപ്പ് റേറ്റ്സിൽ ഫ്ലവേഴ്സ് കിട്ടുന്നത് കൊണ്ട് സ്റ്റേജിൻ്റെ വർക്കൊക്കെ വളരെ നോമിനൽ ആയിട്ടുള്ള റേറ്റ്സ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ വെഡിങ് വർക്ക് നമുക്ക് കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ സ്കെച്ച് ഇൻറ്റീരിയേഴ്സിലും ജോവാൻസ് ഹോം സ്റ്റൈലിലും റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഒരു ജാനുവരി ഫിഫ്റ്റീൻത്തോടെ നമ്മൾ അവിടെ വർക്ക് റീസ്റ്റാർട്ട് ചെയ്യുവാണ്. ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സ് ആയിട്ട് തന്നെ ചെയ്തു തുടങ്ങുക. അത് റെഗുലർ സപ്ലൈ ആയിരിക്കും. അപ്പോൾ അവിടുന്നും ഈ സാറ്റിൻ സിംഫണിയുടെ അറേഞ്ച്മെൻറ്റ്സ് അവിടുന്നാണെങ്കിലും കളക്ട് ചെയ്യാൻ പറ്റും. വെഡിങ്സിൽ കൂടുതൽ ഞാനിപ്പം എക്സ്പാൻഡ് ചെയ്യുന്നത് ഒരു മെയ് കഴിഞ്ഞിട്ട്, ഇപ്പം വെഡിങ് സീസൺ ആണ്, ഇപ്പം കിട്ടിയിരിക്കുന്ന ഓർഡേഴ്സ് കംപ്ലീറ്റ് ആക്കിയിട്ട് മെയ്യിൽ കുറച്ചുകൂടി വെഡിങ് സീസൺ വരുമ്പം കുറച്ചുകൂടെ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിൽ വെഡിങ്സ് മുമ്പോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞ് എറണാകുളത്തോട്ട് ഷിഫ്റ്റ് ചെയ്തു. അതിനു മുമ്പ് കോളേജിൽ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം മോൻ ഉണ്ടായി കഴിഞ്ഞൊരു ത്രീ ഇയേഴ്സ് ബ്രേക്ക് ഉണ്ടായി. അപ്പോൾ ആ ബ്രേക്കിൻ്റെ ടൈമിൽ നമ്മൾ പല ഫങ്ഷൻസിനും പോവായിരുന്നു. അപ്പോൾ തിരിച്ച് വർക്കിലോട്ട് പോവാനായിട്ട് പോകണോ അതോ വേറെ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യണോ എന്ന് വിചാരിച്ച നേരത്താണ് നമ്മൾ ഈ പല ഫങ്ഷൻസിനും പോകുമ്പം ഫ്ലവർ ഡെക്കറേഷൻസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ഞാൻ ശ്രമിച്ചിരുന്നു. അപ്പം ആ നേരത്താണ് ഈ അലങ്കൃത ഗ്രൂപ്പിൽ ചേർന്നതും കുറച്ചുകൂടെ ഇത് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റിയതും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് തോന്നി ഇത് കുറച്ചുകൂടെ പ്രോഫിറ്റബിൾ ആയിരിക്കും, പിന്നെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ഇത് മാനേജ് ചെയ്യാൻ പറ്റും എന്ന് തോന്നി. പിള്ളേരുടെ കാര്യം നോക്കുകയും അതിൻ്റെ കൂടെ തന്നെ ഈവൻറ്റ് മാനേജ്മെൻറ്റ് നടത്തിക്കൊണ്ട് പോവുകയും ചെയ്യാൻ പറ്റും എന്ന് തോന്നി. അപ്പം ഇടയ്ക്ക് എനിക്കൊരു ബ്രേക്ക് വന്നു. ഒരു രണ്ട് വർഷം നമ്മൾ പൂനെ പോയപ്പം എനിക്ക് ഇവിടുത്തെ വർക്ക് നല്ല പീക്ക് ടൈമിലാണ് ഞാൻ ഇട്ടിട്ട് പോയത്. അപ്പം രണ്ട് വർഷം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നപ്പം ഇവിടെ ഒത്തിരി മാറ്റങ്ങൾ വന്നു. ഈവൻ ഗൗൺസ് ഒക്കെ ഞാൻ പോയ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്ത നേരത്തെ ഉള്ളായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞാനിവിടെ വന്നപ്പം ഗൗൺസിന് വേണ്ടി മാത്രമുള്ള ഷോപ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന കണ്ടു. ഒത്തിരി ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഗ്രൂപ്പ്സ് വന്നു. കോമ്പറ്റീഷൻ ഒത്തിരി വളരെ ടഫായിരുന്നു. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് ഈ ഫീൽഡിലോട്ട് ഇറങ്ങാൻ പറ്റുമോ എന്ന് എനിക്ക് തീർച്ചയില്ലായിരുന്നു. പക്ഷേ എനിക്ക് നല്ലൊരു വെഡിങ് ഓർഡർ ഒരു ഫ്രണ്ട് വഴി കിട്ടിയപ്പം ഞാൻ ആ വഴിക്ക് പിന്നെയും റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് ഇപ്പോൾ എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഗ്രൂപ്പായിട്ടാണ് ഇപ്പം സാറ്റിൻ സിംഫണി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മെഹന്തിക്ക് ആൾക്കാരുണ്ട്, ഗൗൺസിന് Fashion ഡിസൈനേഴ്സ് ഉണ്ട്, എല്ലാ ഓരോ വർക്കിനും വേണ്ട എല്ലാ ആൾക്കാരും ഉണ്ട്. അത് ഞാൻ മെയിൻലി ഡീൽ ചെയ്യുന്നത് കസ്റ്റമേഴ്സിൻ്റെ ബജറ്റ് അനുസരിച്ചാണ്. അപ്പം നാല് ഡിസൈനേഴ്സ് ഉണ്ടെങ്കിലും ചിലർക്ക് ഒത്തിരി റേറ്റിൽ വേണ്ട ഗൗൺസ് വേണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ക്ലയൻറ്റിനെയും Fashion ഡിസൈനറെയും നമ്മൾ മീറ്റ് ചെയ്യിപ്പിക്കും. അവർക്ക് വേണ്ട രീതിയിൽ ചെയ്തു കൊടുക്കാനും അപ്പം നമുക്ക് പറ്റും. അവർക്ക് വേണ്ട ആ പ്രോപ്പർ ബജറ്റിൽ ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പം അതുപോലെ ബാക്കി എല്ലാ കാര്യങ്ങളിലും മെഹന്തിയുടെ ആൾക്കാരാണെങ്കിലും മെഹന്തി ഫങ്ഷൻസ് നടത്തണമെങ്കിലും ഓരോ ആൾക്കാരെ നമ്മളിപ്പോൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Sound, lighting, D J, anchors എല്ലാ ആൾക്കാരെയും നമ്മൾ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നു. ഇപ്പം എനിക്ക് കൂടുതലും എൻ്റെ ക്ലയൻസ് ഏത് ഫാമിലി എന്നുള്ളവരാണ്, അല്ലെ നമ്മൾ ചെയ്ത വർക്ക് കണ്ടിട്ട് റെഫർ ചെയ്തവരാണ് മിക്കവാറും മിക്കവാറും നമ്മുടെ അടുത്ത് വരാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരു ഗ്രൂപ്പുമായിട്ട് ബഡ്ജറ്റിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ വേറൊരു ഇഷ്യൂലോ നമുക്ക് ഇന്ന് വരെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ കൂടുതൽ ഫെസിലിറ്റീസ് കൊടുക്കുകയും പേഴ്സണൽ കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ളതുകൊണ്ട് അത് മാത്രമല്ല ലാസ്റ്റ് മിനിറ്റിൽ പല കസ്റ്റമേഴ്സും ചിലപ്പം പല റിക്വയർമെൻറ്റ്സ് പെട്ടെന്ന് നമുക്ക് തരും. അപ്പോൾ അത് നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കണ്ണന്താനത്തിൻ്റെ വർക്കിലും ലാസ്റ്റ് മിനിറ്റിൽ ഒന്ന് രണ്ട് ഓർഡേഴ്സ് നമുക്ക് എക്സ്ട്രാ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ അതൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് എനിക്ക് തോന്നുന്നത് അവർ തന്നെ നമ്മളെ വേറെ ആൾക്കാരെ റെഫർ ചെയ്യും. അതുവഴി നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് കിട്ടാനും തുടങ്ങിയിട്ടുണ്ട്. വേറെ അങ്ങനെ റിസ് കോമ്പറ്റീഷൻ ഉണ്ട് ഫീൽഡിൽ നന്നായിട്ട്, പക്ഷെ നമുക്ക് വേണ്ട വർക്ക് നമുക്ക് കിട്ടുന്നുമുണ്ട്. ഒരു ലേഡി എന്ന നിലയിൽ ഇവൻറ്റ് മാനേജ്മെൻറ്റ് നടത്തുമ്പോൾ എനിക്ക് ഇതുവരെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല. പിന്നെ സ്റ്റേജിൻ്റെ വർക്കിന് നമ്മൾ ആദ്യം തന്നെ ക്ലയൻറ്റ് പറയുന്ന അനുസരിച്ച് വെന്യൂ പോയി കാണാറുണ്ട്. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കൂടുതലും ഫോണിൽ കൂടെയും ഇപ്പോഴത്തെ പുതിയ ടെക്നോളജി അനുസരിച്ച് നമ്മൾ വാട്സപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നത് കൊണ്ട് ഒത്തിരി ട്രാവലിംഗ് ഒക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പം നേരത്തെ എനിക്കൊന്ന് കൂടുതൽ Ladies ഈ ഫീൽഡിലോട്ട് വരുന്നത് ഇപ്പം മെയിൻലി ടെക്നോളജിയുടെ ഒരു ഡെവലപ്മെൻറ്റ് കൊണ്ട് ട്രാവലിംഗ് ഒക്കെ ഒത്തിരി അവോയ്ഡ് ചെയ്യാം. പിന്നെ നമുക്ക് ക്ലയൻസിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ച്, എനിക്ക് ചില ക്ലയൻസ് ഉണ്ട് യു എസ് സിന്ന് യു കെന്നും ഒക്കെ നമുക്ക് ഗൗൺസിന് അവർ അവരുടെ സാമ്പിൾസ് അയച്ചു തരും. എന്നിട്ട് നമുക്കത് അനുസരിച്ച് ഇവിടെ ഡിസൈനേഴ്സിനെ കൊണ്ട് ചെയ്യിപ്പിച്ച് മെഷർമെൻറ്റ്സ് അയച്ചു തന്ന് ഇവിടെ വന്നത് കളക്ട് ചെയ്തിട്ട് എയർപോർട്ടിൽ നിന്നൊക്കെ നേരെ വന്ന് കളക്ട് ചെയ്തിട്ട് പോകുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം നമുക്ക് ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റ് വർക്കും നമുക്ക് ഫോണിലൂടെയും ക്ലയൻസിനെ മീറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഒരു വെന്യൂവിൻ്റെ ടൈമിൽ ചെന്ന് കാര്യങ്ങളൊക്കെ എല്ലാം സൂപ്പർവൈസ് ചെയ്യുക എന്നൊരിതേ ഉള്ളൂ. പിന്നെ ബാക്ക് ഡ്രോപ്പ് അങ്ങനെ സ്റ്റേജിൻ്റെ വർക്കിന് വേണ്ടി നമുക്ക് അത്യാവശ്യം ഫ്ലോറിസ്റ്റിൻ്റെ സ്റ്റാഫ് തന്നെയുണ്ട്, കുറച്ച് നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി മാത്രമേ ഞാൻ സ്റ്റാഫിനെ ഡിപ്പെൻഡ് ചെയ്യാറുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും തന്നെയാണ് ചെയ്യുന്നത്. ഞാൻ ചങ്ങനാശ്ശേരിയിലായിരുന്നു നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത്. മദർ അവിടെ അസംഷൻ കോളേജിലെ പ്രൊഫസറായിരുന്നു. ഫാദർ യൂണിയൻ ബാങ്കിലെ മാനേജറായിരുന്നു. അപ്പം നമ്മൾ ചങ്ങനാശ്ശേരിയിലാണ് സെറ്റിൽ ചെയ്തിരുന്നത്. പഠിച്ചതൊക്കെ ഡിഗ്രിയൊക്കെ മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ ബി ബി എം ചെയ്തു. പിന്നെ പി ജി പേഴ്സണൽ മാനേജ്മെൻറ്റിൽ ട്രിവാൻഡ്രത്തു നിന്നാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഹൈദരാബാദിൽ വർക്ക് ചെയ്യുമായിരുന്നു. പിന്നെ കുറച്ച് നാൾ അസംഷൻ കോളേജിൽ പഠിപ്പിക്കുകയും ചെയ്തു ഒരു ഒന്നര വർഷം. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞാണ് നമ്മൾ എറണാകുളത്തോട്ട് ഷിഫ്റ്റ് ചെയ്തത്. അപ്പം മോനുണ്ടായി കഴിഞ്ഞാണ് ഞാൻ ഈ ഫീൽഡിലോട്ട് മാറാം എന്നുള്ളത് തീരുമാനിച്ചത്. ഇത് വളരെ പ്രോഫിറ്റബിളുമാണ്, നമുക്ക് ഒത്തിരി സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു ഫീൽഡുമാണ്. എൻ്റെ ഹസ്ബൻഡ് അലക്സ് ജോസഫ് ഇവിടെ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുവാണ്, ഏൺസ്റ്റ് ആൻഡ് യങ് എന്ന് പറഞ്ഞ കമ്പനിയിൽ. രണ്ട് മക്കളാണ്, ജോസഫ് അലക്സ്, ജോർജ് അലക്സും. രണ്ടുപേരും ഇവിടെ ഗ്രിഗോറിയൻ സ്കൂളിൽ പഠിക്കുന്നു. ഒരാൾ സെവൻത്തിലാണ്, ഒരാൾ യു കെ ജിയിൽ പഠിക്കുന്നു. മൂത്തയാൾക്ക് കുറച്ച് ക്രിയേറ്റീവായിട്ടുള്ള ടാലൻ്റ് ഒക്കെ ഉണ്ട്. ഇപ്പം ഞാനൊരു അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കിയാലും എന്നോട് വന്ന് പറയും എവിടെയാണ് ഗ്യാപ്പ് ഉള്ളത്, അല്ലെങ്കിൽ ഒരു കളർ കോമ്പിനേഷനിൽ എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഉണ്ടെങ്കിൽ പറയും. അപ്പം അവന് കുറച്ച് ക്രിയേറ്റീവാണ്. യു ഇളയാൾ യു കെ ജിയിൽ പഠിക്കുകയാണ്. അപ്പം by May he'll be in first standard. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്കിതൊന്ന് എക്സ്പാൻഡ് ചെയ്യണം എന്നുണ്ട്, കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യണം എന്നുണ്ട് ഇവൻറ്റ് മാനേജ്മെൻറ്റ്. അപ്പം അതിന് വെയിറ്റ് ചെയ്യുവാണ്. ഹസ്ബൻഡ് സപ്പോർട്ടീവാണ്. പിന്നെ എൻ്റെ പേരൻസ് ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ മക്കളെ കൊണ്ട് അവിടെ ആക്കിയിട്ടാണ് ഈ പർച്ചേസിങ്ങിനൊക്കെ പോകുന്നത്. ഓൾമോസ്റ്റ് പർച്ചേസിങ്, മാർക്കറ്റിംഗ്, അക്കൗണ്ടിങ് എല്ലാ വർക്കും ഞാൻ ഇപ്പോൾ തന്നെയാണ് ചെയ്യാറ്. അപ്പം എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അവിടെ കൊണ്ടാക്കിയിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങൾക്കും പോകുന്നത്. പിന്നെ ഹസ്ബൻഡ് ഒത്തിരി ലേറ്റ് ആയിട്ടാണ് വരുന്നത്, എങ്കിലും സാറ്റർഡേ ആൻഡ് സൺഡേസ് അത്യാവശ്യം ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഈ ഫീൽഡിലോട്ട് വരാൻ ഇൻട്രസ്റ്റ് ഉള്ള കുറേ പേര് കാണും. എന്നെ ചിലർ വിളിക്കാറുണ്ട്. ഇപ്പം ബഹ്റിനിൽ നിന്ന് ഒരു രൂപ എന്ന് പറഞ്ഞൊരു ലേഡി എന്നെ വിളിച്ച് പുള്ളി എന്നോട് കളർ കോമ്പിനേഷൻസ് ഓരോ ചെറിയ അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കുമ്പോഴും Tips ചോദിക്കാറുണ്ട്. കോഴിക്കോട് നിന്ന് വിളിക്കാറുണ്ട്. ഇങ്ങനെ പലരും വിളിച്ച് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം എനിക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ അവരെ Tips കൊടുക്കുകയും അവരെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ അവരൊക്കെ ഒത്തിരി നല്ല രീതിയിൽ വെഡ്ഡിങ്സ് എടുക്കുകയും നന്നായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് എനിക്ക് ഇതിൽ നിന്ന് മാത്രമല്ല, ഇപ്പം നമുക്ക് ഡിസൈനിങ്ങിലോ അല്ലെങ്കിൽ കേക്ക് മേക്കിങ്ങിലോ എന്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും നമ്മൾ ആ കൂടുതൽ ആ ഫീൽഡിനെ കുറിച്ച് മനസ്സിലാക്കുക. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കളർ കോമ്പിനേഷൻസ്, നല്ല കളർ സെൻസ് ഉണ്ടാവണം. നമുക്കൊരു ഇൻബോൺ ടാലൻറ്റ് പലർക്കും കാണും. അപ്പം നമ്മൾ ആ കളർ സെൻസും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റീസും കൂടെ നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായും ഈ ഫീൽഡിൽ നല്ല സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ ഇവിടെ തന്നെ ഒരു വാനില ബീൻ എന്ന് പറഞ്ഞൊരു കേക്ക് മേക്കിംഗ് ഒരു യൂണിറ്റ് ഉണ്ട്. ഒരു ഒരു വർഷമേ ആയുള്ളൂ ആ കുട്ടി തുടങ്ങിയിട്ട്. പക്ഷെ നമ്മുടെ വർക്കിന് വേണ്ടിയൊക്കെ സപ്ലൈ ചെയ്യുന്നത് വാനില ബീനിൽ നിന്നാണ്. അപ്പോൾ അവർ ഒരു വർഷം കൊണ്ട് വളരെ ഇമ്പ്രൂവ്മെൻ്റ് ആണ് ആ ലേഡിക്ക് ഉണ്ടായത്. നമ്മൾ കളേഴ്സ് കളർ കോമ്പിനേഷൻസ് പിന്നെ മറ്റുള്ളവർ ക്രിട്ടിസൈസ് ചെയ്യുവാണെങ്കിലും അത് നല്ല രീതിയിലെടുത്ത് അവത്തിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ആ രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയാൽ ഒരു within one or two years നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് നമുക്കൊരു ഒരു നല്ലൊരു സ്റ്റാൻഡ് ഉണ്ടാക്കാൻ നമ്മുടെ കമ്പനിക്ക് പറ്റും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.